ഹോസ്റ്റലിലെ റൂമിൽ എല്ലാവർക്കും ഒരേ സമയം മിഡ് നൈറ്റ് ക്രേവിങ്സ്. ആ അടിപൊളി. രാത്രി ഒന്നും ഇവിടെ ഓൺലൈൻ ഫുഡ് ഡെലിവറി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ റൂമിൽ എന്ത് ചെയ്തു? മാഗി ഉണ്ടാക്കി. നയൻറ്റീൻത് ഡിസംബർ തൊട്ടിട്ട് ഞങ്ങൾക്ക് ക്രിസ്മസ് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. ക്രിസ്മസ് എത്തുന്നതിന്റെ മുന്നേ ക്രിസ്മസ് ഗിഫ്റ്റ് എനിക്ക് ഇതേ വണ്ടിയും പിടിച്ച് വന്നിട്ടുണ്ട്. ഹലോ ഫ്രെയിംസ് ബൈ ഭാഗ്യ എന്ന് പറഞ്ഞിട്ടുള്ള പേജിൽ നിന്നാണ് എനിക്ക് ഇത്രയും ഗിഫ്റ്റ്സ് വന്നിട്ടുള്ളത്. ആൻഡ് നമുക്കിതിനകത്ത് എന്തൊക്കെയാണെന്ന് ഓരോന്നോരോന്നായി നോക്കാം. ഫസ്റ്റ് ഒരു മഗ് വന്നിട്ടുണ്ട്. ആ മഗ്ഗിൽ ഞാനും ആര്യ ഋഷിക്ക് നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ് ഇവർ പ്രിന്റ് ചെയ്ത് തന്നിട്ടുള്ളത്. പിന്നെ ഒരു വലിയ ഒരു ഫോട്ടോ ഫ്രെയിം വന്നിട്ടുണ്ട് എ ഫോർ സൈസിൽ. അതിലെന്താ ഫ്രെയിം ചെയ്തിട്ടുള്ളത് നോക്കാം കേട്ടോ. അത് കാണിക്കുന്നതിന്റെ മുന്നേ വേറെയും കുറച്ച് ഫ്രെയിംസ് വന്നിട്ടുണ്ട്. ബട്ട് ഇത് ഭയങ്കര കോൺഫിഡൻഷ്യലാണ്, അത് ഞാൻ കാണിക്കുന്നില്ല. ഇതിന്റെ പ്രൈവറ്റ് സ്പേസിൽ വെക്കാനുള്ള ഫോട്ടോസ് ആണ് കേട്ടോ. നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ ഫ്രെയിം ഉണ്ടല്ലോ, ഈ ഫ്രെയിമാണ് ഫ്രെയിം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ വർഷത്തിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ഫോട്ടോസ് വെച്ചിട്ടുള്ള ഒരു ഫ്രെയിമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഫിനിഷിംഗ് വർക്കൊക്കെയാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തവണ ന്യൂ ഇയർ ഫ്രണ്ടിനോ ക്രിസ്മസ് ഫ്രണ്ടിനോ ഗിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ ഹലോ ഫ്രെയിംസ് ബൈ ഭാഗ്യ എന്നുള്ള പേജ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അവരുടെ അടുത്ത് ചോദിച്ചോളൂ കേട്ടോ. എല്ലാം സൂപ്പറാണ്, കിടിലാണ്. അപ്പോൾ വേഗം പോയി ഓർഡർ ചെയ്ത്.